ഇത് എന്താണെന്നറിയാമോ? ഇത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഞാൻ ഒരു ചെമ്പരത്തി നട്ടതാണ്. ചെമ്പരത്തി ഇതാ ഇത്രയും വണ്ണം വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഒരു ആറ് മാസം ആയതേ ഉള്ളൂ, ചെമ്പരത്തി പെട്ടെന്ന് അങ്ങ് കയറി വന്നു. ഇതിൽ വേറെ വെള്ളം മാത്രമേ ഒഴിക്കത്തുള്ളൂ. നല്ല മണ്ണും ഇട്ടിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാ പൊടിച്ച് നിറച്ചിതാ മൊട്ട് നോക്കിക്കേ, ഇതാ ഇഷ്ടം പോലെ മൊട്ടും. അതിൻ്റെ പൂവൊന്ന് ഞാൻ കാണിച്ചു തരട്ടെ, എന്താ ഭംഗി നോക്കിക്കേ. ഇതിൻ്റെ പൂവ് നല്ല ഓറഞ്ച് കളറാണ് ഇതിൻ്റെ പൂവ്. ഇതിൻ്റെ ഈ കളറ് കണ്ടിട്ടാണ് ഞാൻ ഈ ചെമ്പരത്തി വാങ്ങിയത്. ഇതാ കണ്ടോ, നിറച്ച് മുട്ടെല്ലാം ഇട്ട് നിൽപ്പുണ്ട്. ഇതാ കണ്ടോ, വലിയ പൂവാണ് കേട്ടോ. അതിൻ്റെ മുട്ടൊക്കെ കണ്ടോ, നമ്മൾ സാധാരണ കുഞ്ഞു ചെമ്പരത്തിയല്ല, ഇതൊരു വലിയ നല്ല വെറൈറ്റി ഒരു ചെമ്പരത്തിയാണ്. അതിൻ്റെ പൂവിൻ്റെ ഭംഗി കണ്ടോ, എന്താ ഭംഗിയല്ലേ, നല്ല ഓറഞ്ച് കളറ്. അതുകൊണ്ടാണ് ഈ കളറ് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. വാങ്ങി കൊണ്ടുവന്നപ്പം വീട്ടിൽ നടാനൊന്നും സ്ഥലമൊന്നുമില്ല, കാരണം കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ബോട്ടിലോ എന്തിലെങ്കിലും വെച്ച് നടാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ബോട്ടിലെടുത്ത് വെച്ചിട്ട് നട്ടത്. ഇതുപോലെ ഒരു പൈപ്പ് തുണ്ടുണ്ടെങ്കിലും, നമുക്ക് ഇച്ചിരി കനമുള്ള പൈപ്പ് തുണ്ടുണ്ടെങ്കിലും നമുക്ക് ഈ ചെമ്പരത്തി ഇങ്ങനെ ഇതിൽ നട്ടെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കുക, ഇങ്ങനെ ചെമ്പരത്തിയോ എന്ത് ചെടികൾ വേണമെങ്കിലും നമുക്കുള്ള സ്ഥലത്ത് തന്നെ നമുക്ക് വച്ച് പിടിപ്പിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പൈപ്പ് തുണ്ടോ കുഞ്ഞു പ്ലാസ്റ്റിക് ബോട്ടിലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ളൊരു ചെമ്പരത്തിയോ പിച്ചിയോ മുല്ലയോ എന്ത് വേണമെങ്കിലും, നിസ്സാരം കറിവേപ്പില പോലും നമുക്ക് ഇങ്ങനെയുള്ള ബോട്ടിലുകളിൽ നട്ട് വളർത്താൻ പറ്റും. Okay, bye.